Hi friends, Kung Fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. നമ്മൾ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ് അല്ലേ? കൈകൾക്ക് മാത്രമല്ല, അതുപോലെ ചെസ്റ്റ്, ഷോൾഡർ, കോർ മസിൽസ്, അതുപോലെ കാലുകളിലേക്ക് നല്ല രീതിയിൽ ഫോഴ്സ് കിട്ടുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫോഴ്സ് കിട്ടുന്നത് കൈകളിലേക്കാണ്, ട്രൈസിലേക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫോഴ്സ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോർമൽ പുഷപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഫോഴ്സ് ഉപയോഗിക്കുന്ന ഒരു 3-4 ടെക്നിക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു സെൽഫ് എക്സ്പെരിമെൻ്റ് ആയിട്ട് വീട്ടിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നമുക്ക് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. നോർമൽ പുഷപ്സ് ചെയ്യുന്ന പൊസിഷനിലേക്ക് ഇതുപോലെ നിങ്ങൾ പുഷപ്സിനെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ നിൽക്കുക. ജസ്റ്റ് ഒരു പുഷപ്സ് ചെയ്തുകൊണ്ട് ആ ഒരു പൊസിഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഓക്കെ, ഈ ഒരു പൊസിഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് കയ്യിലേക്ക് ഫോഴ്സ് കൊടുത്തിട്ടുണ്ട്, കയ്യിലേക്ക് ഒരു ബലം കൊടുത്തിട്ട് നിങ്ങളുടെ ലെഗ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് ഇതുപോലെ ലെഗ് ഒന്ന് ക്രോസ് ചെയ്യുക, ഒന്ന് ജമ്പ് ചെയ്തിട്ട് ക്രോസ് ചെയ്യുക. നോക്കണ്ട, ഈ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് ലെഗ് തമ്മിലൊന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ കണ്ട, ഇതുപോലെ ഓപ്പോസിറ്റിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ക്രോസ് ചെയ്യുക. ഇനി ഇവിടുന്ന് ചെയ്യേണ്ടത് കൈകളിലേക്കൊന്ന് ഫോഴ്സ് കൊടുത്തുകൊണ്ട് കണ്ട ഇതുപോലെ ഒന്ന് ഫോഴ്സ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിന്ന് ബോഡി ഒന്ന് പുഷ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൈ ഒന്ന് പുഷ് ചെയ്തിട്ടൊന്ന് സ്റ്റാൻഡിങ്ങിലേക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുക. ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈം ലെഗ് ഒന്ന് ഇതുപോലെ ജമ്പ് ചെയ്ത് ക്രോസ് ചെയ്യുക. അതിനുശേഷം കയ്യിലേക്ക് ഫോഴ്സ് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉയർന്നു വരാൻ ശ്രമിക്കുക. സെയിം ഈ ഒരു മൂവ്മെൻറ്റ് ഒന്ന് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ നെക്സ്റ്റ് മൂവ്മെൻറ്റായിട്ട് ഒന്നുകൂടി നോക്കാം. ക്രോസ് ചെയ്തു കണ്ടോ, ഇതുപോലെ ഒന്ന് ഉയർന്ന് നിൽക്കുക. എന്നിട്ട് ബോഡി ഒരു ടേൺ കൊടുക്കുക, തിരിച്ചു വരിക. അതുപോലെ തന്നെ താഴേക്ക് കൈകൾ രണ്ട് ഇതുപോലെ ഒന്ന് കുത്തുക. ആ സമയത്ത് ലെഗ് ഇതുപോലെ ഒന്ന് ചേഞ്ച് ചെയ്യുക. ഇവിടെ നിന്ന് ഒന്നുകൂടി ചെയ്യാം. 1 2 ടേൺ ചെയ്യുക, സ്റ്റെപ്പ് ഒന്ന് ഇതുപോലെ ചേഞ്ച് ചെയ്യുക, താഴേക്ക് പുഷപ്സിൻ്റെ പൊസിഷനിലേക്ക് ബോഡി ഒന്ന് ഡൗൺ ചെയ്യുക. അപ്പോൾ ഇത് 1 by 1 ആയിട്ട് വരുമ്പോൾ ഈ ഒരു മെത്തേഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂവ്മെൻറ്റ് ഒന്ന് ഫുള്ളായിട്ട് ചെയ്യാം. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്യുന്ന സമയത്ത് ബോഡി നമ്മൾ അപ്പ് ചെയ്യുന്നില്ല, കാരണം എഴുന്നേറ്റ് നിൽക്കാതെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ തന്നെ. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് ഒന്ന് നോക്കിയിട്ട് ചെയ്യാം. ഫസ്റ്റ് ടൈം ലെഗ് ഒന്ന് ക്രോസ് ചെയ്ത് ഇനി ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് അപ്പ് ചെയ്ത് വരണ്ട, അതിന് പകരം ഈ പുഷ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇവിടെ നിന്ന് തന്നെ ഒന്ന് ടേൺ തിരിച്ചിവിടെ വരിക. വീണ്ടും ഒന്ന് ക്രോസ് ചെയ്യുക, കൈകളിലേക്ക് ഫോഴ്സ് കൊടുക്കുക, ബോഡി ഇവിടെ തന്നെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റാണ് അതിൻ്റെ കൂടെ വരുന്നത്. ഒന്നുകൂടി ചെയ്ത് നോക്കാം. 1 2 1 2 1 2.
അപ്പോൾ നമുക്ക് അടുത്തൊരു മൂമെൻറ്റ് നോക്കാം. അപ്പോൾ ഇത് ചെയ്യാനൊരല്പം ടഫാണ്, എങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്തെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റാത്തതായിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇതിൽ നമ്മൾ ഈ വാളിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കാം. ഫസ്റ്റ് ടൈം ഇതുപോലെ ബോഡി താഴേക്കൊന്ന് കിടക്കുക. അതിനുശേഷം ലെഗ് എടുത്തിട്ട് മുകളിൽ കൂടി ഈ ഒരു പാർട്ടിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. കൈകൾ ഇവിടെ സപ്പോർട്ട് ചെയ്യുക. ഇതിവിടെ കൊണ്ടുവന്നിട്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കുക. ആ വാളിലേക്ക് ചെറിയൊരു പുഷ്, ലെഗിന് ചെറിയൊരു ടൈറ്റ് ചെയ്ത് നോക്കുക. സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഇനി ചെയ്യേണ്ട ഇവിടുന്ന് കൈകൾ രണ്ടും ഇതുപോലെ നമ്മൾ പുഷപ്സ് ചെയ്യാൻ വേണ്ടി കൈ നമ്മൾ കുത്തുന്ന പോലെ തന്നെ ഓപ്പോസിറ്റ് നേരെ തിരിച്ച് ഈ ഒരു പാർട്ടിലേക്ക് കുത്തുക. കാല് നന്നായിട്ട് ഭിത്തിയിലേക്ക് ചേർത്ത് വെക്കുക. ഇനി ഇവിടുന്ന് കയ്യിലേക്ക് നല്ല ലോഡ് കൊടുക്കുക. ലോഡ് കൊടുത്തുകൊണ്ട് ബോഡിയെ ഒന്ന് പുഷ് ചെയ്ത് ഉയർത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് നമ്മുടെ നീ താഴെ ടച്ച് ആവാതെ നോക്കുക. കണ്ടോ, മുട്ടുകാല് ഇവിടെയല്ല, മുട്ടുകാല് എയറിൽ തന്നെയാണ് നമ്മുടെ നീ ഇരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഈ ഒരു മൂമെൻറ്റ് വരുന്നത്. ഫുള്ളായിട്ടൊന്ന് ലെഗൊന്ന് സ്റ്റഡിയാക്കുക. അതിനുശേഷം ഇപ്പോൾ കയ്യിലേക്ക് നല്ല ലോഡ് വരുന്നുണ്ട് ഈ ഒരു പൊസിഷൻ ചെയ്യുമ്പോൾ. അതിനുശേഷം വന്നതുപോലെ തന്നെ ഒന്ന് തിരിച്ചു പോവാം. നമ്മൾ തല നേരെ ഉള്ളിലേക്ക് വിടുക. എന്നിട്ട് എവിടെ നിന്നാണോ വന്നത് ആ ഒരു പൊസിഷനിലേക്ക് തിരിച്ചു പോവുക. തിരിച്ചു പോകുന്ന സമയത്ത് ലെഗ് കൂടി ഈ ഒരു ഭാഗത്തേക്ക് എടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു പുഷപ്സിൻ്റെ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ പുഷപ്സ് ചെയ്യുന്ന പൊസിഷനിലേക്ക് വരിക. ബോഡി സ്ട്രൈറ്റ് ആക്കി തന്നെ വെക്കുക. ഇനി ഇവിടുന്ന് ആദ്യം ഒരു കൈ, നിങ്ങളുടെ ഒരു കൈ ഇതുപോലെ ഒന്ന് റേസ് ചെയ്തൊന്ന് മുകളിലേക്ക്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ബോഡി ഇതുപോലെ ടേൺ ചെയ്ത് പോകരുത്. നമ്മളെ ഷോൾഡർ, നമ്മൾ ഈ പുഷപ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡർ എങ്ങനെയാണോ നിന്നത് അതിൽ നിന്ന് ഈ ഒരു സൈഡ് പോവാതെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൈ ഇവിടെ ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ബോഡി ലൈൻ, അതുപോലെ തന്നെ ഷോൾഡർ ഇരിക്കുന്ന രീതിയിൽ കൈ ഇതുപോലെ തന്നെ വെക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. നിങ്ങളൊരു ഫസ്റ്റ് ടൈം ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് അടുത്ത കൈ അതുപോലെ തന്നെ ഷോൾഡറും ബോഡിയും ഒട്ടും ചരിയാതെ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. 30 സെക്കൻഡ് ഇതും ചെയ്യുക. സെയിം അടുത്തൊരു മൂവ്മെൻ്റ് ആയിട്ട് രണ്ട് കൈയും ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു മൂവ്മെൻറ്റ് ഇതേ പൊസിഷനിൽ തന്നെ ലെഗ് ഇതുപോലെ ഒന്ന് റൈസ് ചെയ്യുക. ലെഗ് റൈസ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഇതുപോലെ സൈഡിലേക്ക് പോവാതെ നിൽക്കുന്ന പൊസിഷനിൽ തന്നെ ഇതുപോലെ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ലെഗ് മാത്രം, ഒരു കാല് മാത്രം സ്ട്രൈറ്റ് ചെയ്ത് ഇതും ഒരു 30 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. തിരിച്ചു വെക്കുക. ഓപ്പോസിറ്റ് അടുത്ത ലെഗും അതുപോലെ തന്നെ നടുവൊന്നും വളയാതെ ബോഡി നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു മൂവ്മെൻ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതിന് ശേഷം ഒരേ സമയം തന്നെ ഓപ്പോസിറ്റ് സൈഡിലെ കൈയും കാലും ഒരുമിച്ച് ഒരു പൊക്കുന്നൊരു മൂവ്മെൻറ്റാണ്. അപ്പോൾ നമുക്കതുകൂടി ഒന്ന് നോക്കാം.
ഈ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് ഇതുപോലെ നിങ്ങൾ ലെഗ് റൈസ് ചെയ്യുക. ലെഗ് റൈസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ കൈ കൂടി ഇതുപോലെ ഒന്ന് വെക്കുക. ഈ സമയത്തും ബോഡി അധികം ടേണിലേക്ക് പോവാതെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഇതൊരു 30 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം തിരിച്ചു വെക്കുക. ഓപ്പോസിറ്റ് അടുത്ത ലെഗും ഇതുപോലെ തന്നെ. അപ്പം ഈ ഒരു മൂമെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഓപ്പോസിറ്റ് സൈഡ് കൈയും കാലും ടച്ച് ചെയ്യുന്നത് കാഴ്ചയിലൊരു സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം ഒരു ബാലൻസിങ് പ്രോബ്ലം ആയിരിക്കും ഏറ്റവും പ്രധാനം. അപ്പോൾ നന്നായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത് ബാലൻസിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു അഡ്വാൻസ് ലെവൽ ഒരു മൂവ്മെൻറ്റ് കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അത് പുഷപ്സിൻ്റെ പൊസിഷനിലേക്കാണ് വരുന്നത്. ഇനി ഇവിടുന്ന് ചെയ്യുന്ന സമയത്ത് ലെഗ് ഇതുപോലെ ഒരു കാല് ഇതുപോലെ തന്നെ ഒന്ന് ഉള്ളിലേക്ക് കയറ്റി വെക്കുക. അടുത്ത മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് ഇതുപോലെ ഇപ്പം നമ്മൾ ആ ഒരു അവിടെ ബാലൻസ് ചെയ്ത പോലെ സെയിം ഇതുപോലെ തന്നെ കൈയും കാലും ഒരുമിച്ചൊന്ന് റൈസ് ചെയ്യുക. ഇവിടെ നിന്ന് ഇതുപോലെ ഒരുമിച്ച് തന്നെ ലാൻഡ് ചെയ്യുക. ഇനി അടുത്ത മൂവ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇതുപോലെ അടുത്ത മൂവ്മെൻറ്റ് വരിക. വീണ്ടും അടുത്ത മൂവ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.